ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്തഞ്ച് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. വാത്മീകേസ്ത്വം സുതോദ്ഗാപിത മധുരഹൃദേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യപ്തുകാമേ ക്ഷിതിമവിശൻ അസൗ ത്വം സ കാലാർത്തിതോ ഭൂം ഹേതോ സൗമിത്രികാദി സ്വയമതസരയൂമഗ്നനിശേഷവൃത്യൈ സാഗം നാഗം പ്രയാതോ നിജപദമഗമോ ദേവവൈകുണ്ഠമാദ്യം. അന്വയം അർത്ഥം. അഥ ദേവ അനന്തരം അല്ലയോ ദേവ, ത്വൽ സുതോദ്ഗാപിത മധുരകൃതേ അങ്ങയുടെ പുത്രന്മാരാൽ ഉദ്ഗാനം ചെയ്യിക്കപ്പെട്ട മധുരമായ രാമായണമെന്ന കൃതിയോടുകൂടിയ വാൽമീകി വാൽമീകിയുടെ ആജ്ഞയാ ആജ്ഞയനുസരിച്ച് യജ്ഞവാടേ യജ്ഞശാലയിൽ വെച്ച് തൊയി അങ്ങ് സീതാം സീതയെ അപ്തുകാമേ പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അസൗ ഇവൾ ക്ഷിതിങ് ഭൂമിയെ അവിശൻ പ്രവേശിച്ചു. ത്വംച അങ്ങും കാലാർത്തിതഃ കാലഗതി അനുസരിച്ച് സ്വധാമത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവനായി അഭു ഭവിച്ചു. ഹേതു കാരണമുണ്ടായതിനാൽ സൗമിത്രികാദി സൗമിത്രിയെ ത്യജിച്ചവനായി സ്വയം തന്നെത്താൻ സരയൂമഗ്ന നിശേഷ ഭൃത്യൈ സാകം സരസു സരയൂ നദിയിൽ മുങ്ങിയ എല്ലാ ഭൃത്യന്മാരോടും കൂടി നാഗം സ്വർഗം പ്രയാത ഗമിച്ചു അങ്ങ്. ആദ്യം ആദിയിലുണ്ടായ വൈകുണ്ഠലോകം വൈകുണ്ഠത്തിലേക്ക് അഗമഹ പോയി. ഹരിയു. സാരം. ദിവ്യ തീർത്ഥങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ശ്രീരാമൻ സന്തുഷ്ടനായി പതിനായിരത്തിലേറെ വർഷം രാജ്യം ഭരിച്ച് വസിച്ചു. സീതയെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞതിനാൽ ഗർഭിണിയാണെങ്കിലും അവളെ രാമൻ കാട്ടിൽ പരിത്യജിച്ചു. ശത്രുഘ്നനെ കൊണ്ട് ലവണാസുരനെ വധിപ്പിച്ചിട്ട് രാമൻ ശൂദ്രതാപസനെ നിഗ്രഹിച്ച് വാൽമീകിയുടെ ആശ്രമത്തിൽ കഴിഞ്ഞ സീത കുശലവന്മാരെ പ്രസവിച്ചു. ഹരി ഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്തഞ്ച് ശ്ലോകം പത്ത്. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർഹമേവ വിശ്ലേഷാർത്ഥം നിരാഗസ്ത്യജനമവിഭവേൻ കാമധർമാതിശക്ത്യാ നോച്ചേ സ്വാത്മാനുഭൂതേ കുനു തവ മനസോ വിക്രീയ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനോ വ്യാധിതാപാൻ. അന്വയം അർത്ഥം. ചക്രപാണി ചക്രം കയ്യിൽ ധരിക്കുന്ന ഭഗവാൻ, തവ അങ്ങയുടെ, അയം സ മർത്യാവതാരം അങ്ങനെയുള്ള ഈ മനുഷ്യാവതാരം, മർത്യശിക്ഷാർത്ഥം മനുഷ്യനെ ശിക്ഷിക്കാൻ, നിയതം ഖലു തന്നെ എന്നു നിശ്ചയം, ഏവം ഇപ്രകാരം, കാമധർമാതിശക്ത്യ കാമത്തിലും ധർമ്മത്തിലും അത്യധികം ശക്തിയോടുകൂടിയ, വിശ്ലേഷാർത്ഥി വിരഹം കൊണ്ടുള്ള ദുഃഖവും, നിരാഗത്യജനം അപരാധികളല്ലാത്തവരുടെ ത്യാഗവും അഭിത്യാഗവും ഭവേത് ഉണ്ടാകും എന്ന്, നോ ചേത് വരുന്നില്ലെങ്കിൽ, സ്വാത്മാനുഭൂതേ ആത്മാനുഭൂതിയോടുകൂടിയ, തവ അങ്ങയുടെ, മനസ്സ് മനസ്സിനെ, വിക്രിയ വികാരം, ഖനു എവിടെയാണുണ്ടാവുക, സ്വത്വൈകമൂർത്തേ സത്വഗുണമാത്ര സ്വരൂപമായ, പവനപുരപതി ഗുരുവായൂരപ്പ, സ ത്വം അങ്ങനെയുള്ള അങ്ങേ, വാദിതാപാൻ രോഗങ്ങളും ദുഃഖങ്ങളും, വ്യാധുനു നശിപ്പിച്ചാലും. ഹരി ഓം. ഭഗവാന്റെ അവതാരം മനുഷ്യപാഠങ്ങൾ പഠിക്കുന്നതിനു വേണ്ടിയാണ്. കാമത്തിലുള്ള അത്യാസക്തി കൊണ്ട് വിരഹദുഃഖവും ധർമ്മത്തിലുള്ള അത്യാസക്തി കൊണ്ട് ബന്ധുക്കളുടെ പരിത്യാഗവും അങ്ങ് അന്ന് പ്രകടിപ്പിച്ചില്ലെങ്കിൽ ആത്മാവ് മാത്രമായി പ്രകാശിക്കുന്ന ഭഗവാന് എങ്ങനെയാണ് അവതാരമെടുക്കാൻ കഴിയുക? ലോക നന്മയ്ക്ക് വേണ്ടി അവതാരം എടുത്ത ഭഗവാൻ ലോക ശിക്ഷണമെന്ന ധർമ്മം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഹരി ഓം. മുപ്പത്തി അഞ്ചാം.